ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വീട്ടുവിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വൈകുന്നേരമാണ്. രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. എന്നിട്ട് തുണികളെടുത്ത് വെക്കൽ മാത്രമേ ഉള്ളൂ, മടക്കി വെക്കലില്ല. മടക്കി വെക്കൽ പതുക്കെയാണല്ലോ. അപ്പോൾ ദേ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വൈകുന്നേരത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ട്. രാത്രി എന്തെങ്കിലും ഉപ്പേരിയും ഒഴിച്ചുകറി രാവിലെ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതന്നെ മതിയാക്കാം. അല്ലാതെ ഉപ്പേരി വെക്കാനുണ്ട്. പിന്നെ അങ്ങനെ തന്നെയാണ് നമ്മൾ ഒരു ഒഴിച്ചുകറിയും ഒരു ഉപ്പേരിയോ അങ്ങനെയൊക്കെയുള്ളൂ. അല്ലാതെ ഒരുപാട് വിഭവ സമൃദ്ധങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. എന്നും എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇന്നും. അപ്പോൾ തുണികളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണികൾ ചെയ്യാൻ. ഞാൻ ഡെയിലി തുണികൾ കഴുകിയിടും. ഒരു ദിവസം ഇട്ട് വെച്ചാൽ പിന്നെ അത് രണ്ടിരട്ടിയാവും. അതുകൊണ്ട് ഡെയിലി തുണികൾ കഴുകിയിടാൻ രാവിലെ തന്നെ കഴുകിയിടാൻ ശ്രമിക്കാറുണ്ട്. മാക്സിമം രാവിലെ തന്നെ ആയിരിക്കും. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെയും മടിയാണ്. ഇപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ രാവിലെ തന്നെ ചെയ്തു വെക്കും. ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് പോയിട്ടാണ് ബാക്കിയുള്ള പണികൾ ചെയ്തത്. അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അല്ല, തുടയ്ക്കൽ രാവിലെ കഴിഞ്ഞു, അടിച്ചു വാരാനുണ്ടായിരുന്നു. രാവിലെ അടിച്ചു വാരി തുടച്ചാലും വൈകുന്നേരം ഒന്നും കൂടെ അടിച്ചു വാരും. അതാണ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചോറിന് അരിയിട്ട് അത് തിളച്ചിട്ടാണ് തുണിയെടുത്ത് വെക്കാനും ബാക്കിയുള്ള പണിയൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. രാവിലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് തിളപ്പിച്ചിട്ടാണ് ചോറ് വാർത്ത് വെച്ചത്. പിന്നെ വാഴയ്ക്കുപ്പേരി വെക്കണം. വാഴയ്ക്കുപ്പേരി വെച്ചിട്ട് അത്രയേ ഉള്ളൂ. സിമ്പിൾ ലഞ്ചാണ്. സാധാരണ പോലെ തന്നെ കടുക് പൊട്ടിച്ചിട്ടും വെളുത്തുള്ളിയും സവോളയും കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പറിച്ചിട്ട് അതിട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഞാനിങ്ങനെ രണ്ടാക്കി മുറിക്കാതെയാണ് ഇട്ടത്. അപ്പോൾ അത് പൊട്ടിത്തെറിക്കും. അങ്ങനെ തന്നെ എണ്ണയിലിട്ടാലേ അപ്പോൾ വേഗം അത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കുടുംബശ്രീ ഉണ്ടെന്ന് കുടുംബശ്രീന്ന് അവിടെ വിളി വരാൻ തുടങ്ങി. അങ്ങനെ അത് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് നേരെ കുടുംബശ്രീക്ക് പോയി വന്നു. നമ്മുടെ ഇപ്പുറത്തെ സൈഡ് മുക്കിൽ തന്നെയാണ് കേട്ടോ. ഒരു മുക്കാണ്, ഇങ്ങനെ തിരിയണ രണ്ട് സൈഡുള്ളൊരു മുക്കാണ്. അവിടെയാണ് കുടുംബശ്രീ. ഒരു കുഞ്ഞു മീറ്റിംഗ് ആയിരുന്നു. അപ്പം അതെല്ലാം പോയി വന്നിട്ടാണ് പിന്നെ ഗ്യാസ് കത്തിച്ച് ആ വാഴയ്ക്ക വാഴയ്ക്ക ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചു. വാഴയ്ക്ക അധികം കറയില്ലാതിരിക്കാൻ കട്ട് ചെയ്തിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നമ്മൾ ചോറ് വാർത്ത കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് കളറ് മാറുമൊന്നും ചെയ്യില്ല, അതിൻ്റെ കുറച്ച് കറകളൊക്കെ പോവും. ഇന്ന് ഞാൻ കഞ്ഞിവെള്ളത്തിലൊന്നുമല്ല, സാധാരണ പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചത് കേട്ടോ. ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വാഴയ്ക്കുപ്പേരിയൊക്കെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇവർക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പിള്ളേർക്ക് ഇഷ്ടമല്ല, ഞാനും ഏട്ടനും കഴിക്കും.
ഒരു മൂന്നേ മൂന്ന് വാഴയ്ക്ക് എടുത്തിട്ടേ ഉള്ളൂ, പക്ഷേ ക്വാണ്ടിറ്റി നിറയെ പോലെ ഉണ്ട് അല്ലേ? ഇല്ല, അതൊന്ന് ഒതുങ്ങി വരുമ്പോൾ ശരിയായിക്കോളും. അത് കഴിഞ്ഞ് ചോറ് വാർത്തത് ഒന്ന് നിവർത്തി വെച്ചിട്ട് കുറച്ച് പാത്രം കഴുകാനുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകുക. ഒന്ന് ചോറ് ചൂടാറണമല്ലോ, എപ്പോഴും ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് ചോറ് മണികൾ താഴെ പോവും. പിന്നെ അത് കഴിഞ്ഞ് ഉപ്പേരിക്ക് തേങ്ങ ചിരവിയിട്ട് വേണം ഇടാൻ. അങ്ങനെ ആ ചോറ് പോയതും കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ ഒരുത്തൻ ബുൾസ, മുട്ട കണ്ടാൽ പിന്നെ ബുൾസ ബുൾസ. മുട്ട എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡെയിലി ആശാൻ ഇങ്ങനെ തോന്നുമ്പോൾ ആശാൻ ഓരോ മുട്ട എടുത്ത്, വരു കുഞ്ഞാറ്റിയില്ല കേട്ടോ, വരിക്കുട്ടിക്ക് മാത്രം ഇങ്ങനെ ഓരോ മുട്ട ബുൾസ ഇടണം. ഇന്നിപ്പോൾ മഞ്ഞ വേറെ വെള്ള വേറെ സെപ്പറേറ്റ് ചെയ്ത് കൊണ്ട് വന്നിട്ട് ആശാൻ തന്നെ ഇപ്പം ഗ്യാസൊക്കെ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു തവണ രണ്ട് തവണയൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പം ആളൊറ്റയ്ക്ക് ഗ്യാസ് കത്തിച്ച് മുട്ട വറുക്കും. അച്ഛൻ ഉണ്ടെങ്കിലും അച്ഛാ ഞാൻ മുട്ട വറുക്കട്ടെ, അപ്പം അച്ഛ ഓ പറയും. ഞാനാണെങ്കിൽ സമ്മതിക്കില്ല, വേണ്ട വേണ്ട ഗ്യാസ് കത്തിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചീത്ത പറയുമല്ലോ. ആരും ഇല്ലെങ്കിൽ ചെയ്യില്ല കേട്ടോ. ഞാനോ ഏട്ടനോ ഉണ്ടെങ്കിൽ മാത്രമേ ആളിങ്ങനെ ഗ്യാസ് കത്തിക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഇൻഡക്ഷനിലായിരിക്കും. ഇൻഡക്ഷനിലാവുമ്പോൾ പേടിയില്ലല്ലോ. എന്നിട്ടും എൻ്റെ രണ്ട് പാത്രങ്ങളോളം കേടുവരുത്തിയിട്ടുണ്ട്. ഇൻഡക്ഷനിൽ വെച്ചിട്ട് വെള്ളം ഒഴിക്കാതെയും ഒന്നും ചെയ്യാതെ സാധാരണ ഗ്യാസ് കത്തിച്ച് പാത്രം വെക്കും പോലെ ഇൻഡക്ഷൻ ഓണാക്കിയിട്ട് പാത്രം വെച്ചു. അത് ഡും ഡും പൊട്ടിത്തെറിക്കും, ഒരു സൗണ്ട് വരുമല്ലോ. അതിൻ്റെ അടിയൊക്കെ കളറ് മാറിയിട്ട് പാത്രത്തിൻ്റെ സ്റ്റീൽ പാത്രമല്ലേ വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് പണിയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. വരിക്കുട്ടി മാത്രം ഉണ്ടാ. കുഞ്ഞ് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. അടുക്കള കാര്യങ്ങളോ ബുൾസ ഉണ്ടാക്കണോ വേണം പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കി തരുമോ, എനിക്ക് വയ്യ നീ ഉണ്ടാക്കിയോ പറഞ്ഞാൽ ആൾ മിണ്ടാതെ പോവും, ഉണ്ടാക്കില്ല. പിന്നെ നമ്മൾ പോയി ഉണ്ടാക്കി കൊടുക്കണം. ഒരു ചോറ് വിളമ്പി കഴിക്കാനോ പിള്ളേരിനെ ഇതൊക്കെ ശീലിപ്പിക്കണം എന്നാണ്. എങ്കിലും ഇപ്പോഴൊക്കെ ഇത്തിരി ശീലങ്ങൾ ഞാൻ മാറ്റി വരികയാണ്. ഏട്ടൻ സമ്മതിക്കില്ല, വേണ്ട വിളമ്പി കൊടുത്താൽ മതി കുട്ടികളല്ലേ എന്നൊക്കെ പറയും. ഈ കുട്ടികളെ തന്നെയാണ് ശീലങ്ങൾ ഇങ്ങനെ മാറ്റേണ്ടതല്ലോ നമ്മൾ. പിന്നെ എൻ്റെ അക്ഷയപാത്രം പോലെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ആ ഭാഗം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞു. എങ്ങനെ പോയാലും അവിടെയൊക്കെ വെള്ളമാവും. എനിക്ക് ഈ വെള്ളം തെറിച്ചിട്ടേ, അപ്പം ഞാനത് കയ്യോടെ തന്നെ തുടച്ച് വിടും. പിന്നെ കുറച്ച് മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നും മുട്ട സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പത്തെണ്ണോ പതിനഞ്ചെണ്ണോ ആയിട്ട് കണ്ടോ, ലാസ്റ്റ് ഒന്നേ ഉള്ളൂ കഴിയാനായി. അങ്ങനെ ആ മുട്ടയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം. എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും, പത്ത് പന്ത്രണ്ട് മുട്ടയൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് വരും. ഏട്ടനാണെങ്കിലും വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ മുട്ട ഇഷ്ടമാണ്, ബുൾസ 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 ഇങ്ങനെ ബുൾസ ഓരോ ബുൾസ അടിച്ചിട്ട് കഴിക്കും. വരിക്കുട്ടിയാണെങ്കിലും അച്ഛനെ കണ്ട് അങ്ങനെ ബുൾസയാണ്. അപ്പോൾ മുകളിലൊന്നുമില്ല, ഫ്രീസറിലൊന്നുമില്ല, ഫ്രിഡ്ജിൽ മാത്രം കുറച്ച് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ അപ്പോൾ ശരി, വരിക്കുട്ടി പിന്നെയും മുട്ട എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എല്ലാവർക്കും മുട്ട ആയിക്കോട്ടെ പറഞ്ഞിട്ട് മുട്ട വറുക്കാമെന്ന് വിചാരിച്ചു. എനിക്കും ഏട്ടനും കുട്ടികൾക്കും അങ്ങനെ നാലാൾക്കും വാഴയ്ക്കുപ്പേരിയും സാമ്പാറും മുട്ട വറുത്തും കൂട്ടിയാണ് ഇന്നത്തെ ചെറിയൊരു രാത്രിത്തെ ഭക്ഷണം. ഏട്ടനെപ്പോഴും കഞ്ഞി കുടിക്കും രാത്രിക്ക്. മുട്ട വറുത്തതും വാഴയ്ക്കുപ്പേരിയും കൂട്ടി കഞ്ഞിയാണ് കുടിച്ചത്. ഞങ്ങൾ ചോറാണ് കഴിച്ചത്. കുരുമുളക് പൊടിയൊക്കെ കുഞ്ഞിക്ക് ഇങ്ങനെ മുളക് പൊടിയും പച്ചമുളകൊക്കെ ഇടുന്ന ഇഷ്ടമാണ്. പച്ചമുളക് എൻ്റെ കയ്യിലില്ല. കുരുമുളക് പൊടി ഇട്ടിട്ട് വറുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ഓ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് മുട്ട വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ മറിച്ചിടുക എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു ടാസ്ക് പരിപാടിയാണ്. എപ്പോഴും ഇങ്ങനെ ഫുള്ളാക്കി എടുക്കുകയല്ലേ, കുറച്ചാണെങ്കിൽ പെട്ടെന്ന് മറിച്ചിടാൻ കിട്ടും. ഇങ്ങനെ ഫുള്ളായിട്ട് ഒഴിക്കുമ്പോൾ എനിക്ക് മറിച്ചിടാൻ കിട്ടില്ല. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മറിച്ചിടുകയാണ്. അപ്പോഴും അത് കേട് വന്നിട്ടുണ്ട്. ആ സാരമില്ല, മുറിച്ചിട്ട് തന്നെയല്ലേ നമ്മൾ കഴിക്കുക എന്ന് വിചാരിച്ചിട്ട് അവന്മാർ സമ്മതിക്കൊന്നുമില്ല. കേട് വരാണ്ട് കിട്ടണം. ദോശയാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ ഞാൻ എന്തുണ്ടാക്കിയാലും കേട് വരും. മുട്ട വറുക്കണതും കേട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, സ്വത്തു മുറിച്ചിട്ട് തന്നെയല്ലേ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് അവന്മാരെ സോപ്പിട്ടിട്ടാണ്. ഒരാൾക്ക് ഒഴിച്ച് കറി സാമ്പാർ ഇങ്ങനെ ചോറിലൊഴിക്കണം, ഒരാൾക്ക് എരിവധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒഴിക്കില്ല. എന്നാലും ഞാനൊരു സൈഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഴയ്ക്കുപ്പേരിയും മുട്ട വറുത്തതും കൂട്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ചോറ് കഴിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ ദേ ഇപ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികൾക്കാണ് ചോറ് കൊടുക്കുന്നത്. ഞങ്ങളത് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ മുട്ട വറുത്തതിൽ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, അപ്പം അതൊക്കെ ഉപ്പ് നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, tata, bye bye, see you.